ഹായ്, ഹലോ, നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോ ആണ് കേട്ടോ. അതിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സർപ്പബലിയുടെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ കൊല്ലം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സർപ്പബലി ഞങ്ങൾ ഇതുപോലെ തന്നെ വീഡിയോ ഇട്ടതാണ്. പക്ഷെ അതിൽ ഇത്രയും ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് കുറച്ചുകൂടെ ലെങ്ത്തുള്ള ഡീറ്റെയിൽസ് ഉള്ള വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഇത് കാണുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും എന്തൊക്കെയാണ് വ്യത്യാസങ്ങളുള്ളത്. കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞ തവണത്തെ വീഡിയോ ഇത് തമ്മിൽ കാണണം കേട്ടോ, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയ്ക്കും തിരക്കാണ്. ഓരോ വർഷം കൂടുന്തോറും നമ്മുടെ ഭക്തജനങ്ങളുടെ തിരക്ക് ഇവിടെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള കാരണം അവർക്ക് അവരുടെ പ്രാർത്ഥന ഈശ്വരൻ ഏൽക്കുന്നത് തന്നെയാണ്. അവരുടെ വിശ്വാസങ്ങൾ അവിടെ ഈശ്വരന് മുന്നിൽ കരഞ്ഞ് പറയുന്നുണ്ട്. അവർ അവരുടെ സങ്കടങ്ങളും പ്രാർത്ഥനകളെല്ലാം അവരവിടെ കരഞ്ഞ് പറയുന്നുണ്ട്. അത് ഈശ്വരൻ ഏറ്റെടുക്കുന്നു എന്നതിൻ്റെ തെളിവ് തന്നെയാണ് ഈ കാണുന്ന ജനങ്ങളുടെ ഒരു കൂട്ടായ്മ. മനസ്സിലായില്ലേ? നമ്മളെ പല ജില്ലകളിൽ നിന്നുള്ള ജനങ്ങൾ ഇവിടെ വരുന്നുണ്ട്. ഓരോ വർഷം തോറും ഓരോ വർഷം തോറും ഇവിടെ ജനങ്ങളുടെ തിരക്ക് കൂടുക എന്നല്ലാണ്ട് അത്രയ്ക്കും തിരക്കാണ് കേട്ടോ. നമ്മുടെ കഴിഞ്ഞ കൊല്ലത്തെ കാർമ്മികർ തന്നെയാണ് ഇപ്രാവശ്യവും കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുള്ളത് കേട്ടോ. ഭയങ്കര തിരക്കാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഞങ്ങൾ കമ്മിറ്റിക്കാരെ കൂടാതെ പ്രദേശവാസികൾ കൂടെയാണ് നമ്മുടെ ഈ ക്ഷേത്രത്തിലെ കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ളത്. പക്ഷേ നമ്മളെ കമ്മിറ്റി അംഗങ്ങളും പ്രദേശവാസികളും എല്ലാവരും കൂടെ കൂടിയിട്ടും നമുക്ക് തിരക്ക് നിയന്ത്രിക്കാവുന്നതിലും അധികമായിരുന്നു ഇത്തവണ. ഇനിയും അടുത്ത ഇനിയും വരുന്ന വർഷങ്ങളിൽ ഇത് ഇതിൽ കൂടുതൽ തിരക്ക് ഉണ്ടാവും എന്ന് ഞങ്ങൾക്ക് ഉത്തമ ബോധ്യമാണ്. ഏതായാലും നിങ്ങൾ വീഡിയോ കാണൂ കേട്ടോ.
ഇത് നാഗക്കാളി അമ്മയുടെ ഒരു വെളിച്ചപ്പാട് ആണ് കേട്ടോ. ഈ വരുന്ന ആൾ അദ്ദേഹം എൻ്റെ സ്വന്തം അനിയനാണ്. വർഷത്തിലൊരിക്കൽ, അതായത് ഈ ദിവസത്തിൽ വർഷത്തിലൊരിക്കലേ അമ്മ ഇവിടെ വരുള്ളൂ എന്നാണ് ഇവിടുത്തെ വിശ്വാസം. നാഗപ്രതിഷ്ഠയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നാഗക്കാളിയമ്മ വർഷത്തിലൊരിക്കലാണ് ഇവിടെ ഭക്തർക്ക് അനുഗ്രഹം ചൊരിയുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഇന്നേ ദിവസം ഇത്രയും തിരക്കുള്ളത്. എല്ലാ എല്ലാ ദിവസത്തിലും നടക്കുന്ന എല്ലാ പൂജകളും കാര്യങ്ങളും ഇവിടെ നടക്കുമെങ്കിലും അന്ന് നാഗക്കാളിയമ്മയ്ക്കും നാഗപ്രതിഷ്ഠകൾക്കും പ്രത്യേക പൂജകളും വഴിപാടുകളും നടത്തുന്നതാണ് കേട്ടോ.
പിന്നീട് ഈ കാണുന്ന പാൽപ്പായസം, ഉണ്ണിയപ്പം, അട കാര്യങ്ങളൊക്കെയാണ് ഈശ്വരൻ, അതായത് സർപ്പദൈവങ്ങൾക്ക് നേദിച്ചതിന് ശേഷം ഭക്തജനങ്ങൾക്ക് നൽകാൻ വേണ്ടി ബാക്കി വെച്ചിരിക്കുന്ന സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ നാട്ടുകാരും വീട്ടുകാരും കുടുംബക്കാരും പിന്നെ അന്യദേശക്കാരും അന്യ ജില്ലക്കാരും എല്ലാവരും ഉണ്ട് കേട്ടോ അതിൽ. അപ്പോൾ ഞാനിപ്പോൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഇവരുടെ എല്ലാവരും കാണിക്കാൻ കാരണം കഴിഞ്ഞ കൊല്ലത്തെ വീഡിയോ എടുത്ത് ഞാനത് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾ നോക്കിക്കോളൂ. കഴിഞ്ഞ കൊല്ലത്തെ തിരക്കിനേക്കാളും കൂടുതലായിട്ട് ഇവിടെ തിരക്ക് കൂടുന്നുണ്ട്. ഓരോ ആൾക്കാരുടെ വിശ്വാസങ്ങളാണ്. എനിക്ക് മറ്റുള്ളവരുടെ വിശ്വാസങ്ങളും കാര്യങ്ങളും എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് നേരിട്ടറിയാം. ഇനി നിങ്ങൾക്ക് അത് എത്രത്തോളം ബോധ്യപ്പെടുന്നത് എനിക്കറിയില്ല. അതിൻ്റെ അതിനൊരു ഉദാഹരണം ഞാൻ എൻ്റെ കഥ തന്നെ പറയാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പല അമ്പ ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് കേട്ടോ. എൻ്റെ വിശ്വാസങ്ങൾ എൻ്റെ വിശ്വാസം എൻ്റെ മാത്രം വിശ്വാസമാണ്. അതുകൊണ്ടാണ് ഞാൻ ആരെയും ഓരോ വിശ്വാസം അടിച്ചേൽപ്പിക്കുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പല അമ്പലങ്ങളിലും പല സ്ഥലത്തും പോയതാണ്, ഡോക്ടർമാരായിട്ടും കാണിക്കാൻ പോയതാണ്. ദൈവങ്ങളൊന്നും ഞങ്ങളെ നേരെ കണ്ണ് തുറന്ന് തുറന്നില്ല എന്നല്ല ഞാൻ ഈ പറയുന്നത്. ദൈവങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ അമ്പലത്തിലും ദൈവങ്ങൾക്കും ചൈതന്യമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പക്ഷെ ഞങ്ങൾ ഈ ഞങ്ങളുടെ ഈ കോഴിക്കോട് വെള്ളിമാട് കുന്ന് ഒരു പണിക്കരുണ്ട്, ഉണ്ണികൃഷ്ണ പണിക്കർ എന്നാണ് പേര്. അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയപ്പോൾ ഞാൻ ആ സമയത്തൊന്നും തറവാട്ടിൽ അങ്ങനെ കയറുന്ന ഒരാളല്ല, തറവാട്ട് ക്ഷേത്രങ്ങളിൽ അങ്ങനെ പോകുന്ന ഒരാളല്ല. അപ്പോൾ അദ്ദേഹം എന്നെ ഒരിക്കലും അറിയാത്ത ഒരാളാണ്, എന്നെ കണ്ടിട്ട് പോലും ഇല്ലാത്ത ഒരാളാണ്. അദ്ദേഹം എന്നെ നോക്കി എൻ്റെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിലൊക്കെ എടുത്തു. അതിൻ്റെ ശേഷം എന്നോട് ചോദിച്ചു, നിങ്ങൾ തറവാട് ക്ഷേത്രങ്ങളിൽ സന്ദർശിക്കാറുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല, ഇതുവരെ ഇല്ല പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾക്കൊരു കാര്യം അറിയാം, നമ്മൾ ഒരുപാട് ക്ഷേത്രത്തിൽ പോകുന്നുണ്ട്, അതെല്ലാം നല്ലതിനാണ്, നല്ല കാര്യങ്ങളാണ്. പക്ഷേ തറവാട് ക്ഷേത്രത്തിനുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ തറവാട് ക്ഷേത്രം അവിടുത്തെ ദൈവങ്ങളും നമുക്ക് രക്ഷിതാവിൻ്റെ സ്ഥാനമാണ്. കാരണം നമ്മൾ എന്ത് നല്ല വഴിക്ക് പോകുമ്പോഴും നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മൾ അച്ഛനോടും അമ്മയോടും അനുവാദം വാങ്ങാറില്ലേ? അതെന്തുകൊണ്ടാണ്? നമ്മൾ പോകുന്ന കാര്യങ്ങൾ അത് നല്ലൊരു വഴിയായി തീരാൻ വേണ്ടിയിട്ട് അല്ലേ? അങ്ങനെ നമുക്കൊരു വിശ്വാസമുണ്ട്, അത് അച്ഛനോട് അമ്മയുടെ അനുഗ്രഹമായി കഴിഞ്ഞാൽ അത് അത് നല്ല വഴിക്ക് നടക്കുന്നുള്ളത്. അതുപോലെ തന്നെയാണ് നിങ്ങളൊരു അമ്പലത്തിലേക്ക് മറ്റു സ്ഥലങ്ങൾ പുണ്യ സ്ഥലങ്ങളിലേക്കും പോകുമ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ കാവ്, അതായത് നിങ്ങളുടെ രക്ഷിതാവിൻ്റെ സ്ഥാനത്ത് കാണുന്ന നിങ്ങളുടെ കുടുംബ കാവിൽ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ കയറിയിട്ട് അവിടെ തൊഴണം. അത് നമ്മുടെ അച്ഛനോടോ അമ്മയോടോ അതായത് രക്ഷിതാവിനോട് അനുവാദം ചോദിക്കുന്ന മതി. ആ അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞ് മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് പോകുമ്പോൾ അതിൻ്റെ ചൈതന്യം നമുക്ക് കൂടാനേ പോകുന്നുള്ളൂ. അത് സത്യമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കാര്യത്തിൽ അത് സത്യമാണ്. അതിന് ശേഷം ഞാൻ ഇവിടെ കയറി, ഞങ്ങളുടെ തറവാട്ടിൽ കയറി കാര്യങ്ങളെല്ലാം പറഞ്ഞു. എൻ്റെ ഭഗവതി, എൻ്റെ കോയഞ്ചേരി അമ്മ ഞങ്ങളുടെ സങ്കടം, ഞങ്ങളുടെ കണ്ണീര് കണ്ടു. ഞങ്ങൾക്കതിന് ശേഷം ഞങ്ങളുടെ പൊന്നു മകനെ കിട്ടി. ബാക്കിയുള്ള വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടതാണല്ലോ, മകൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടതാണല്ലോ. നിങ്ങളൊന്ന് ആലോചിക്കണം, നീണ്ട പതിനൊന്ന് വർഷമാണ് ഞങ്ങൾ ഒരു സന്താനമില്ലാതെ കണ്ണീരിൽ ആഴ്ന്നൊരു ജീവിതം നയിച്ചത്. അതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള സൗഭാഗ്യങ്ങളൊക്കെ ലഭിച്ചത്. അതുകൊണ്ട് അതുകൊണ്ടാണ് അതുപോലെ ഇതുപോലെ ഒരുപാട് പ്രാർത്ഥനകളും കണ്ണീരും വഴിപാടൊക്കെ ആയിട്ടാണ് അവിടെ ജനങ്ങൾ വരുന്നത്. അതിൽ മിക്കവാറുടെയും പ്രാർത്ഥന അമ്മ കേട്ടിട്ടുണ്ട്. അവരുടെ സങ്കട സങ്കടങ്ങൾക്കൊക്കെ ഒരു പരിധി വരെ ഒരു അറുതിയായിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് ഈ തിരക്കും കാര്യങ്ങളൊക്കെ. കാരണം ഒരിക്കലും നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കിയാൽ മതി, ഒരിക്കലും ഒരാളും എന്ത് തന്നെ ആയാലും ശരി, ഏത് തന്നെ ആയാലും ശരി, ഇങ്ങനെയുള്ള കാവുകളിലേക്കും കാര്യങ്ങൾക്കൊന്നും തുടർച്ചയായിട്ട് നമ്മൾ പോയിട്ട് കാര്യങ്ങൾ ഫലം കിട്ടാതെ വരുമ്പോൾ തുടർന്ന് അങ്ങോട്ട് പോവില്ല, അത് ഉറപ്പല്ലേ. പിന്നെയും പിന്നെയും അവിടേക്ക് വരണം എന്നുണ്ടെങ്കിൽ അവിടെ എന്തോ ഒരു ശക്തിയുണ്ട്, അല്ലെങ്കിൽ അവരുടെ പ്രാർത്ഥനകൾ ദൈവം കൈക്കൊള്ളുന്നുണ്ട് എന്നുള്ളതിൻ്റെ തെളിവ് തന്നെയാണ്. കലികാലമാണ്, അതങ്ങനെയാണ്. ഓക്കെ, ബാക്കിയുള്ള വീഡിയോസ് നിങ്ങൾ കണ്ടോളൂ കേട്ടോ. ഇതാണ് നമ്മുടെ നാഗകാളി അമ്മയുടെ നമ്മുടെ ക്ഷേത്രത്തിലേക്കുള്ള തിരു എഴുന്നള്ളിപ്പാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുടുംബ ക്ഷേത്രത്തിലെ സ്ത്രീ ജനങ്ങളും കുട്ടികളും ആണ് അമ്മയെ വരവേൽക്കുന്നത്. അതിൻ്റെ വീഡിയോസാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതുപോലെ ക്ഷേത്രാങ്കണത്തിലേക്ക് നാഗകാളിയമ്മ എത്തിച്ചേർന്നാൽ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നാഗകാളിയമ്മയെ വരവേൽക്കുന്നത് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ മുഖ്യ ഭഗവതിയായ നമ്മുടെ കോയഞ്ചേരി അമ്മയാണ്. അത് സജീവേട്ടനാണ്. അദ്ദേഹം ആ വെളിച്ചപ്പാടായിട്ടാണ് നിൽക്കുന്നത്, അമ്മയുടെ രൂപത്തിലാണ് നിൽക്കുന്നത്. അമ്മ നാഗകാളിയമ്മയെ ക്ഷേത്രത്തിലേക്ക്, നമ്മുടെ ക്ഷേത്രത്തിലേക്ക് വരവേൽക്കുന്ന രംഗമാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള പോലെ തന്നെ, അതായത് നമ്മളെ ഗൃഹനാഥൻ ഒരു അതിഥി വരുമ്പോൾ വിളിക്കുന്ന ആതിഥ്യ മര്യാദ, അതാണിപ്പോൾ നിങ്ങൾ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്നത് കേട്ടോ. കാവല് തൊഴാൻ വന്ന മറ്റൊരു ചുന്ദരി കുട്ടിയായിട്ടാണ് നിങ്ങൾ കാണുന്നത്. എൻ്റെ ഒരു ബ്രദറിൻ്റെ മോളാണ് കേട്ടോ അത്.
അപ്പോൾ പ്രാർത്ഥനയുടെ, അതായത് നമ്മൾ അകമഴിഞ്ഞ് പ്രാർത്ഥിച്ചാൽ നമ്മുടെ അമ്മ കേൾക്കും എന്നുള്ളതിൻ്റെ മറ്റൊരു ഉദാഹരണമാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടു കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ. കുറച്ച് നാൾ മുന്നേ റീജയുടെ അമ്മയ്ക്ക്, കാരണം റീജയുടെ അമ്മയ്ക്ക് ചെറിയ ഒരു കിഡ്നി പേഷ്യൻ്റാണ്. അവർക്ക് കാലിൽ ചെറിയൊരു മുറിവുണ്ടായിരുന്നു, അതങ്ങോട്ട് പഴുത്തു. പിന്നെ ഹൈ ഷുഗർ ഉള്ളത് കൊണ്ട് അതങ്ങോട്ട് പഴുത്തു വല്ലാതെ ആയിട്ടുണ്ടായിരുന്നു. അത് ഉണങ്ങുന്നില്ല, പ്രശ്നങ്ങൾ, അമ്മയ്ക്ക് നടക്കാൻ പറ്റാതൊക്കെയായി. അങ്ങനെ മലബാർ ഹോസ്പിറ്റൽ, കോഴിക്കോട് മലബാർ ഹോസ്പിറ്റലിൽ അവൾ പോയി അമ്മ അവിടെ പോയി കാണിക്കാൻ തുടങ്ങിയപ്പോൾ അവൾ നേർന്നതായിരുന്നു, അമ്മ എണീറ്റ് നടക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഞാനിവിടെ ഒരു വിളക്ക് തരാമെന്ന് അവൾ ക അതായത് കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. ആ പ്രാർത്ഥന ഏകദേശം ഒരു അഞ്ചാറ് മാസം കൊണ്ട് ഫലം കണ്ടു. അമ്മ എണീറ്റ് നടക്കാൻ തുടങ്ങിയത് തുടങ്ങിയപ്പോൾ അവൾ ഇവിടേക്കൊരു വിളക്ക് നേർന്നതാണ്. അത് കൊടുക്കുന്ന ദൃശ്യമാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. ഓക്കെ. പിന്നെ നമ്മുടെ അല്ലു കുട്ടിക്കുറുമ്പൻ്റെ ക്ലാസ്മേറ്റാണ്. അവനിപ്പോൾ അംഗനവാടിയിലൊക്കെ പോകാൻ തുടങ്ങി. അവൻ അവൻ്റെ അംഗനവാടിയിലുള്ള ഒരു ക്ലാസ്മേറ്റായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇത്രയും കുറച്ച് ലോങ് വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളെ കാണിക്കണം തോന്നിയപ്പോൾ ഞങ്ങളുടെ സന്തോഷം നിങ്ങളുമായിട്ട് പങ്കിട്ടതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങളും വരിക അടുത്ത കൊല്ലം ആകുമ്പോഴേക്കും കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Thank you.